ഇരിമ്പിളിയം പഞ്ചായത്ത് ഒന്നാം വാർഡ് അമ്പാൾ ഷാഡോസ് ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ് നിർമ്മിച്ച ബസ് വെയിറ്റിംഗ് ഷെഡിന്റെ ഉദ്ഘാടനം ഞായറാഴ്ച രാവിലെ 10:30-ന് ഇരിമ്പിളിയം പഞ്ചായത്ത് പ്രസിഡന്റ് ഷഹനാസ് പി ടി നിർവഹിച്ചു. ചടങ്ങിൽ വാർഡ് മെമ്പറും ഇരിമ്പിളിയം ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണുമായ എൻ ഖദീജ അധ്യക്ഷത വഹിച്ചു. ഷാഡോസ് ക്ലബ് പ്രസിഡന്റ് ധനേഷ് സ്വാഗതം പറഞ്ഞ പരിപാടിയിൽ മറ്റു സാംസ്കാരിക, സാമൂഹിക, രാഷ്ട്രീയ നേതാക്കൾ പങ്കെടുത്തു. ക്ലബ് ട്രഷറർ സിബിൻ രാജ് നന്ദി പറഞ്ഞു.
ഈ എളിയ
E channel news, Valanchery.
വിസ്മയ കാഴ്ചകൾ ഒരുക്കി ഏവർക്കും ആവേശം തീർക്കുകയാണ് പുത്തനത്താണി ഫെസ്റ്റ്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ആഘോഷിക്കാൻ ഡ്രീം എന്റർടൈൻമെന്റ്സിന്റെ ഒരുപാട് ഫൺ റൈഡുകളാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ഒപ്പം 70 അടി ഉയരത്തിലുള്ള യന്ത്ര ഊഞ്ഞാൽ ഫെസ്റ്റിന്റെ ഹൈലൈറ്റ് ആണ്. കൂടാതെ ഇതുവരെ കാണാത്തതും നമ്മൾ കാണാൻ ആഗ്രഹിക്കുന്നതുമായ കടൽ മത്സ്യങ്ങളുടെയും അലങ്കാര മത്സ്യങ്ങളുടെയും പ്രദർശനം, flower show, hi tech amusement park, ഭക്ഷ്യമേള, nursery സ്റ്റാളുകൾ, വിപണന സ്റ്റാളുകൾ തുടങ്ങി നിരവധി കാഴ്ചകളും ഫെസ്റ്റിന്റെ പ്രത്യേകതയാണ്. പിന്നെ ഡിസംബർ 8 വരെ മാത്രമേ ഈ അത്ഭുത കാഴ്ചകൾ കാണാൻ പറ്റൂ. അപ്പോ അവധി ദിവസങ്ങളും ഒഴിവു സമയങ്ങളും വീട്ടുകാർക്കും കൂട്ടുകാർക്കുമൊപ്പം ഹാപ്പിയായി ആഘോഷിക്കാൻ നേരെ പുത്തനത്താണി ഫെസ്റ്റിലേക്ക് പോന്നോളൂ.